ഹലോ മച്ചന്മാരെ, welcome back to RichuVlogss. എന്തുണ്ട് മച്ചന്മാരെ, സുഖല്ലേ? മച്ചന്മാരെ, നമ്മളിന്ന് നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഹോം ടൂറിന്റെ സെക്കൻഡ് പാർട്ടാണ് ഈ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാനാണെന്ന് വിചാരിച്ചപ്പോൾ ചെയ്ത് വന്നപ്പോൾ ലെങ്ത് ഇച്ചിരി കൂടിപ്പോയി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രണ്ട് പാർട്ടാക്കാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ട കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ വീടും പരിസരവും നമ്മുടെ പട്ടിക്കുഞ്ഞുങ്ങളെയും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചതെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്ന ഞാൻ പറഞ്ഞ പോലെ മിനി മൂന്നാർ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള നമ്മുടെ തോട്ടമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് പോവാ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം അല്ലേ. ഫുള്ള് കൈത നട്ടേക്കുന്നത് നമുക്ക് അതിനകത്തൂടെ കയറുന്ന ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെ ഇങ്ങനൊന്നും അല്ലായിരുന്നു നേരത്തെ. പാറയൊക്കെ പാറയൊക്കെ നല്ല ഇപ്പോൾ ഈ പ്ലാറ്റ്ഫോം വെട്ടി കൈതക്കാർക്ക് വേണ്ടിയിട്ട് അവർ കിളച്ചപ്പോൾ മൊത്തം പറക്കി വെച്ചതാണ് ഓരോ സ്ഥലത്ത്. നമുക്ക് പൊട്ടിച്ചൊന്നും ചെയ്യാനൊക്കാത്തതുകൊണ്ട് നമ്മളിങ്ങനെ വെച്ചേക്കാണ്. ഇങ്ങനെ പോവും. ആ താഴത്തെ അവിടെ കാണുന്ന അത് വയലാണ്, അവിടെ ആ വാഴയൊക്കെ നിൽക്കുന്നത് അത് നമ്മുടെ തന്നെയാണ്. പിന്നെ അതിനപ്പുറത്ത് വേറെ ഒരു ആൾക്കാരുടെ വസ്തുവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ ഫുള്ള് റബ്ബറും റബ്ബറും തൈയും നമ്മൾ കൈതയൊക്കെ നട്ടേക്കാണ്. പിന്നെ പാറയുണ്ട്. ഇതിപ്പോൾ മൊത്തം ഇപ്പോൾ കൈത ഒരു ഫസ്റ്റ് ഒരു വിളവ് കഴിഞ്ഞിട്ട് അവർ വീണ്ടും ഈ പഴയ തൈകളൊക്കെ പിരിച്ച് വെച്ചേക്കുവാണ്. ഇതിനകത്തോടെ നടക്കാൻ ഒക്കത്തില്ല, തേങ്ങ മൊത്തം വരഞ്ഞ് കീറും. അപ്പോൾ മച്ചന്മാരെ, നമ്മളെന്ത് ഇവിടെ കാട്ടുപന്നിയുണ്ട്, കുറുക്കനുണ്ട്. കുറുക്കനൊക്കെ ചില സമയത്ത് ഓരിയിടുന്ന കേൾക്കാം. പിന്നെ അതേപോലെ മയിലുണ്ട് ചില സമയത്തൊക്കെ. ചില സമയത്ത് കുരങ്ങന്മാരും വരും. അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. നമുക്കൊരു റബ്ബർ തോട്ടത്തിൻ്റെ സൈഡായണ്ടേ ഫുള്ളൊരു കാട് കണക്കായതുകൊണ്ട് ചില ചില മൃഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് വലിയ ശല്യവും കാര്യങ്ങളൊന്നുമില്ല. ഈ കാട്ടുപന്നി ഇടയ്ക്ക് വെച്ച് ഭയങ്കര ശല്യമൊക്കെ ആയിരുന്നു. ഇപ്പോൾ വലിയ ശല്യവും കാര്യങ്ങളൊന്നുമല്ല. ഇത് നമ്മുടെ ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ പോലെ നമ്മുടെ തന്നെയാണ്. അങ്ങ് താഴെ അവിടെ വരെയുണ്ട്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ പണ്ടൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ചെറിയൊരു തോട് പോലെ വെള്ളം ഒഴുകിപ്പോകുന്ന കാണാമായിരുന്നു. ഇപ്പം അങ്ങനെ സംഭവം ഉണ്ടോ എന്നറിയില്ല, നമുക്ക് നോക്കിയിട്ട് വരാം അല്ലേ. ഞാനിങ്ങോട്ടൊക്കെ വന്നിട്ട് ഒരുപാട് നാളായി. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരുപാട് ഇങ്ങ് ഇറങ്ങി വന്നു കേട്ടോ. ഞാൻ ടയർഡായി. അയ്യോ, അപ്പോൾ മച്ചന്മാരെ, നിങ്ങളെ വീഡിയോ ഒക്കെ ഷെയ്ക്ക് ആവുന്നതുകൊണ്ട് ക്ഷമിക്കണം കേട്ടോ. നമുക്ക് ഇറക്കം ഇറങ്ങി വന്നാണ്ട് നമ്മൾ ഇത്രയും പൊക്കത്തുനിന്നാണ് ഞാൻ ഇറങ്ങി താഴോട്ട് വന്നത്. അപ്പോൾ അതിൻ്റെതായ ഷെയ്ക്ക് ഉണ്ടാവും. ഫോണല്ലേ, ക്യാമറ അല്ലല്ലോ. അപ്പോൾ അതിൻ്റെതായ ഷെയ്ക്ക് ഉണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ ഒരു വെള്ളച്ചാട്ടം പോലെ ചെറിയൊരു തോടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു വെള്ളം വീഴുന്ന കാണാനൊക്കെ. അപ്പോൾ അതുണ്ടോയെന്ന് അറിയാനാണ് ഞാൻ ഈ ഇറങ്ങി പൊക്കോണ്ടിരിക്കണേ. ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കാരണം ഞാനും കൂടെ ഒക്കെ ഇറങ്ങിയിട്ട് ഒരുപാട് നാളായി. കാരണം ഞാനിവിടെ ഇല്ലല്ലോ, ചെന്നൈയിലായിരുന്നു. ഞാനൊന്നും ഇറങ്ങി ഇങ്ങോട്ടൊന്നും വരാറില്ലായിരുന്നു. പിന്നെ റബ്ബർ വെട്ടാൻ വരുമ്പോൾ അങ്ങനെയൊക്കെ ഇറങ്ങി വരുന്നെങ്കിലല്ലാതെ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി വരാറില്ല. ഞാൻ പറഞ്ഞ സ്ഥലമെന്ന് വെച്ചാൽ ഇതുണ്ടോ, ഫുള്ള് പാറയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ സാധനം മച്ചന്മാരതുകൊണ്ട് അവിടെ നിങ്ങൾക്കൊരു പാറ പോലെ സംഭവം കണ്ടോ, അത് ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ വെള്ളം വീഴുമായിരുന്നു. നല്ല രസമായിരുന്നു കാണാനൊക്കെ. ഞാൻ അത് അവിടെ വെള്ളം ഉണ്ടെന്ന് വിചാരിച്ചാണ് വന്നത്, പക്ഷെ മഴ പെയ്തിട്ടും വെള്ളമായിട്ടില്ല. മച്ചന്മാരെ, ഈ പാറയുടെ ഒക്കെ അടിയിൽ മുള്ളംപന്നി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്ക് ഇവിടെ തോണ്ടിയൊക്കെ ഇട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. മുള്ളംപന്നി, മരപ്പെട്ടി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. വീടല്ലേ മച്ചന്മാരെ, ഞാൻ കണ്ട അവിടെ ഇവിടെ ഈ പാറയുടെ മേളിലാണ് നിൽക്കണേ കണ്ടോ. ഇതാണ് നമ്മുടെ തോട്ടമാണിത്, കാണിച്ചു തരാം മച്ചന്മാരെ. ഈ ഈ കാണുന്നത് ഒരു വെള്ളച്ചാട്ടം പോലെ ഈ വെള്ളം ഇങ്ങനെ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി ഇതുവഴി ഇങ്ങനെ അങ്ങോട്ട് പോവായിരുന്നു. അങ്ങനായിരുന്നു പണ്ട്. ഇപ്പം നിങ്ങൾക്ക് അവിടെ കാണാം ചെറിയൊരു രീതിയിൽ വെള്ളം ഒഴുകുന്നുണ്ട്. തോടാണിത് സംഭവം, പക്ഷെ വെള്ളച്ചാട്ടം പോലെ ഒഴുകി വരുന്ന കാണാൻ നല്ല രസമായിരുന്നു പണ്ട്. പിന്നെ ഈ പാറയുടെയൊക്കെ അടിയിൽ മുള്ളംപന്നി അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് ഈ കല്ലിട്ടേക്കണല്ലോ, അതിനപ്പുറത്തോട്ട് വേറെ ആരുടെ വസ്തുവാണ്, നമ്മുടെ അല്ല. നേരത്തെ പണ്ട് നമ്മുടെ ആണ്ടായിരുന്നു, ഇപ്പം നമ്മുടെ ഒന്നും അല്ല, വേറെ ആരുടെ ആണ്ടാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇറങ്ങി വന്ന സ്ഥലമാണ്, ഇതുവഴിയാണ് ഇറങ്ങി വന്നത്. മേള് ഹൈറ്റ് കണ്ടോ, ഹൈറ്റിൽ നിന്നാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മളിപ്പോൾ ഒരുപാട് താഴെയാണ് നിൽക്കണേ. ഇതെല്ലാം റബ്ബറ്, കവുങ്ങ്, തെങ്ങ് ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അപ്പുറത്തോട്ട് മേലെ ആ ഒരു സ്ഥലത്തിൻ്റെ അപ്പുറത്തോട്ട് വേറെ ആൾക്കാരും കാര്യങ്ങളൊക്കെയാണ്. അതൊരു നടവഴിയാണ്, അതിൻ്റെ ഇങ്ങോട്ട് നമ്മുടെയാണ്. ഞാനെന്തായാലും ഇറങ്ങട്ടെ, സൂക്ഷിച്ച് ഇറങ്ങിയില്ലെങ്കിൽ മേത്തത്തോലി പോവും. പിന്നെ ഇടയ്ക്ക് പണ്ട് മരപ്പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പണ്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് കുറേ മുളയും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. ഇതിനകത്തൂടെ നടക്കാൻ വഴിയില്ല കണ്ടോ.
അപ്പം നമുക്കിങ്ങനെ ഇനിയിപ്പോൾ വന്ന വഴി തന്നെ തിരിച്ച് കയറി പോകണം. അപ്പോൾ മച്ചന്മാരെ, ഇതുപോലത്തെ സ്ഥലം നമ്മുടെ കൊല്ലം ജില്ലയിലും ഉണ്ട്. ഇത് കൊല്ലം ജില്ല ആയൂർ മഞ്ഞപ്പാറ എന്ന സ്ഥലമാണ്. നമ്മൾ സാധാരണ ഇങ്ങനത്തുള്ള സ്ഥലങ്ങളൊക്കെ സിറ്റിയിലുള്ളവർക്കൊക്കെ ഇതൊക്കെ പുതുമയായിരിക്കും. സത്യം പറഞ്ഞാൽ ഈ ഇടുക്കി, വയനാട് അങ്ങനത്തെ ഭാഗങ്ങളിൽ പോയാലേ നമുക്ക് ഇങ്ങനെ പച്ചപ്പുള്ളതും പാറയും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിയത്തുള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിലും ഉണ്ട്. അമ്മ ഇപ്പോൾ വീണേനെ. കൊല്ലം ജില്ലയിലും ഉണ്ട്. നല്ല രസം അതിനകത്തൂടെ കയറി ഇറങ്ങാനൊക്കെ. പക്ഷെ ഞാൻ മടിയനായിട്ട് ഞാൻ കയറാറില്ല, അത് വേറെ കാര്യം. ഞാൻ മടിയനായിട്ട് കയറാറില്ല. ഇതിനകത്തൂടെ നാല് വട്ടം കയറി ഇറങ്ങിയാൽ എല്ലാവരുടെയും കുടവേറി ഇറങ്ങും, എല്ലാം കുറയും. നമ്മൾ താഴെ കയറി വന്നേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ കൂടെ സംസാരിച്ചുകൊണ്ട് പോകാനാണെങ്കിൽ നമുക്ക് ബ്ലോഗ് എടുത്ത് പോകാൻ നല്ല രസമാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും ടയേർഡാവുന്നത്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സംസാരിച്ച് പോയി നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ കയറി വന്നു. ഇനി നമുക്ക് പാറയുടെ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കാം അല്ലേ, വലിയ പാറയുടെ. അപ്പോൾ മച്ചന്മാരെ, നമ്മളെന്തായാലും മുള്ളിൻ്റെ ഇടയ്ക്കൂടെ കയറി പോവാണ്. കാരണം എനിക്ക് ആ മേളിൽ പോകുന്ന വഴി ഇവിടെ ഇല്ല. കൈത നിൽക്കുന്നുണ്ട്, ഈ കൈത നിൽക്കുന്നുണ്ട്. മേലോട്ട് കയറിപ്പോ വഴിയില്ല. നമ്മൾ മുള്ളിൻ്റെ ഒക്കെ ഇടയ്ക്കൂടെയാണ് കയറി പോയിക്കൊണ്ടിരിക്കണേ. ഇതാണ് നമ്മളവിടെ മേളിൽ എത്തി കേട്ടോ. ഇതാണ് നമ്മുടെ പാറ. നമുക്ക് അടുത്തോട്ട് പോവാം. വല്ല പാമ്പോ ചേമ്പോ ഉണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും ഞാൻ പാറയുടെ മേളിൽ കയറുവാണേ. പാമ്പുകളെ ഉണ്ടെങ്കിൽ ക്ഷമിക്കേ. നീ ഈ പാറയെ കളയി കിടക്കുന്നു. മച്ചന്മാരെ, നമ്മള് അങ്ങനെ പാറയുടെ മേളിൽ എത്തിക്കഴിഞ്ഞ് നമ്മള് തോണ്ട് അവിടെ ദൂരെ എനിക്കൊരു പാറ കാണാം. ആ പാറയാണ് ആയിരവല്ലി പാറ എന്ന് പറയും. അതിവിടെ നമ്മളോട് ഒരു ഫേമസ് ആയൊരു പാറയാണ്. അതിന്റെ മേളിൽ ഒരു മരമൊക്കെ ഉണ്ട്. ആ പാറയുടെ മേളിൽ ആയിരവല്ലി പാറ എന്ന് പറയും. അതുപോലെ തന്നെ ഇവിടെ നോക്കി നമുക്ക് പണ്ട് ജടായുപ്പാറ കാണാമായിരുന്നു. അതുകൊണ്ട് ആ ഭാഗത്താണ്ട് ജടായുപ്പാറ കാണാമായിരുന്നു പണ്ട്. പക്ഷെ ഇപ്പോൾ അവിടെ ആ റബ്ബറൊക്കെ വലുതായതുകൊണ്ട് ജടായുപ്പാറ കാണാൻ ഒക്കത്തില്ല. ടയർഡായി. അങ്ങനെ നമ്മൾ നമ്മുടെ ഇതിൻ്റെ മേളിൽ എത്തി. ഇതാണ് നമ്മുടെ പാറ. പാറയുടെ മേളിൽ കയറാനൊക്കത്തില്ല. പണ്ടൊരു നെല്ലി ഉണ്ടായിരുന്നു പാറയുടെ മേളിൽ കയറി പോകാനായിട്ട്. അത് പിന്നെ കാലപ്പഴക്കം വന്നു മൊത്തം ദ്രവിച്ചു പോയി ആ മരം ഉണങ്ങിയിട്ട്. നമുക്ക് ക്യാഷ് നിപ്പുണ്ട്, കാണിക്കാം. പറങ്ങാണ്ടി എന്ന് പറയും. നമ്മുടെ കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതലുള്ള സാധനമാണ്. അച്ഛന്മാരെ, കാഷ്യൂ നിൽക്കുന്നത് കണ്ടോ, പറങ്കാവ്. നമുക്ക് ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം മുറിച്ച് നമ്മൾ ഈ കൈതയും റബ്ബറൊക്കെ വെച്ചുകൊണ്ട് കുറവാണ്. ഇവ ഒരെണ്ണേ ഉള്ളൂ. പക്ഷെ നല്ല പഴുത്ത് നിപ്പുണ്ട് കേട്ടോ.
കാട്ടിത്തരാം. അപ്പോൾ നടക്കാനൊക്കത്തില്ല എൻ്റെ കർത്താവേ. പഴുത്ത് നിൽക്കണത് കണ്ടോ, കാഷ്യൂ ആണ്. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ താണ്ട് നമ്മുടെ പാറയുടെ മേളിലാണ്. ആണ്ട് ഈ കാണുന്നതൊക്കെ നമ്മൾ താഴെ കൂടാണ് കയറി വന്നത്. നമ്മുടെ വീട് നമ്മളിപ്പോൾ ഈ നിൽക്കുന്നതിൻ്റെ ബാക്ക് സൈഡിലാണ് വീട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേളിൽ നിൽക്കുകയാണ്. കുറേ പറങ്കാ, ഈ പറങ്കാവിനകത്ത് കുറേ പറങ്കാണ്ടിയൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ കാഷ്യൂ കാഷ്യൂ ഫ്രൂട്ടും കാഷ്യൂ ഒക്കെ നിൽപ്പുണ്ട്. നമ്മുടെ നാട്ടിൽ കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതലുള്ള ഒരു കൃഷി എന്ന് പറയുന്നത് പറങ്കാവ് തന്നെയാണ്. നമ്മൾ ഈ പറ അണ്ടി ഫാക്ടറി എന്നൊക്കെ പറയത്തില്ലേ, കാഷ്യൂ ഫാക്ടറി ഒക്കെ ഒരുപാടുള്ള സ്ഥലമാണ് നമ്മുടെ കൊല്ലം ജില്ല. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ ഫുള്ള് കൈതയും റബ്ബറൊക്കെ നട്ടതുകൊണ്ട് ഇപ്പോൾ ഒരു മൂടേ ഉള്ളൂ. അതും അത് കിടക്കുന്നത് കണ്ടോ, അത് മറിഞ്ഞു പോയത്, എന്നിട്ടും അത് കായ്ച്ചു. അത് മറിഞ്ഞു, അതിൻ്റെ തല എവിടെ ആണെങ്കിലും അതിൻ്റെ മൂട് തോണ്ട് അവിടെയാണ് മറിഞ്ഞു കിടക്കുകയാണ്, എന്നാലും അത് കായ്ച്ചു. കൊള്ളാല്ലേ മച്ചാമാരെ? നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഈ കൊറോണ ആയിട്ട് മാസ്ക് ഒന്നും വെക്കാത്ത കാര്യങ്ങളെന്ന്. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള തോട്ടമാണ്. ഇവിടെ നമ്മളല്ലാതെ വേറെ ആരും അന്യരാരും വരുന്ന സ്ഥലമല്ല. ഫുള്ള് നമുക്ക് മതിലും കാര്യങ്ങളൊന്നും ഫുള്ള് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് പുറത്തുനിന്നുള്ള ആരും നമ്മുടെ തോട്ടത്തിലോട്ട് അകത്തോട്ട് കയറത്തില്ല. അതുകൊണ്ട് നമുക്ക് സേഫാണ്. നമ്മുടെ തോട്ടത്തിൽ നമ്മൾ മാസ്ക് ഇട്ട് നടക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് മാസ്ക് ഇടാതെ നടക്കുന്നത്. കാരണം വീട്ടിൽ പപ്പയും അമ്മയും പ്രായമുള്ളവരുണ്ടായിട്ടും ഞാൻ എന്തുകൊണ്ടാണ് മാസ്ക് ഇടാതെ നടക്കുന്നത് വെച്ചാൽ നമ്മുടെ തോട്ടമാണ്. ഇവിടെ എങ്ങും പുറത്തുനിന്നൊന്നും ആരും വരത്തില്ല, നമുക്ക് പക്കാ സേഫ്റ്റിയാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ്, വേറെ പുറത്ത് റോഡിൽ കൂടെ ഒന്നും അല്ല നമ്മൾ വന്നത്. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്ന സ്ഥലം. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡിൽ നടന്നു വരുന്ന നമ്മൾ മാസ്ക് ഇടേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പക്ഷെ പുറത്ത് പോകണമെങ്കിൽ ഉറപ്പായിട്ട് ഇടും കേട്ടോ. അച്ഛന്മാരെ, നമുക്കിവിടെ അടുത്തൊരു പാറക്കോറിയുണ്ട്. അത് പണ്ട് പാറ പൊട്ടിച്ചിട്ട്, അത് പപ്പയുടെയും പപ്പയുടെ ചേട്ടൻ്റെയും കൂടെ ഷെയറാണ്. അതിപ്പോൾ പാറ പൊട്ടിച്ചിട്ട് ഇപ്പോൾ ഫുള്ള് വെള്ളവും കാര്യങ്ങളൊക്കെ അതിനകത്ത്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ അതിനകത്ത് ഫുൾ മീനുണ്ട്. മുഷി എന്ന് പറഞ്ഞൊരു മീനുണ്ട്. അതിൻ്റെ പേര് വേറെ എന്താ എനിക്കറിയില്ല. ഇവിടെ ഞങ്ങളെല്ലാം മുഷി എന്നാണ് പറയുന്നത്. വലിയ കൊമ്പൊക്കെ ഉള്ള ടൈപ്പ് മീനാണ്. ആ മീനുണ്ട്. ആ മീന് പിടിക്കാൻ ഉള്ള പ്ലാനുണ്ട്. നമുക്കത് തനിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. നമുക്ക് വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടന്നു പോകണം, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. നമുക്ക് മീൻ പിടിക്കാൻ പോകുന്ന വീഡിയോ ഇടുമ്പോൾ അതിനകത്ത് ഞാൻ ആ സ്ഥലവും ആ കോറിയും ഈ വെള്ളവും എല്ലാം കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യുന്ന പ്ലാൻ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാം അത് കാണുമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ ഉറപ്പായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ അതും കൂടെ വലിച്ചു കയറ്റത്. ഓൾറെഡി എത്ര സെക്കൻഡായി എത്ര മിനിറ്റായി നമുക്ക് അറിയത്തില്ല. ഞാൻ ഇങ്ങനെ എടുത്തു പോയി എഡിറ്റ് ചെയ്യുമ്പോൾ എത്ര ഡിലീറ്റ് ആവും എത്ര ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും അതിനകത്ത് അതെന്തായാലും നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല, നമ്മൾ തനിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ. അപ്പോൾ ഒരേ സ്ഥലം നമ്മൾ നമ്മൾ രണ്ടുവട്ടം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് എന്തായാലും അത് ആഡ് ചെയ്യുന്നില്ല. ഇതിനകത്ത് നമ്മുടെ വീടിൻ്റെ പരിസരവും വീടും വീടിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെയാണ് കാണിക്കണേ. അപ്പോൾ നമ്മളാണ്ട് ഇവിടെ നമ്മുടെ പാറയുടെ ബാക്ക് സൈഡിലാണ് നിൽക്കുന്നത്. ഞാൻ വിയർത്ത് കുളിച്ചു മൊത്തത്തിൽ. ഇപ്പോൾ മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്, എന്നിട്ടും ഞാൻ വിയർക്കാണ്, ഭയങ്കര ചൂട്. കണ്ടാ ഞാൻ പറഞ്ഞില്ല ആ മരം പുഴുത് കിടക്കുവാണെന്ന്. അപ്പം ഞാൻ അവിടെ നിൽക്കണേ, മരം പുഴുത് കിടക്കുവാണ്. അമ്മേ പച്ചുറുമ്പ്, ഫുൾ പച്ചുറുമ്പ് കേട്ടോ. അപ്പോൾ അച്ഛന്മാരെ നമ്മളെന്തായാലും അകത്തോട്ട് പോകാൻ നോക്കാം. ഇതിനകത്തൂടെ കയറി പോകാൻ ഒരു വഴിയുണ്ട്, ഇതിനകത്തൂടെ പോകാൻ പറ്റുമെന്ന് നോക്കാം.
കർത്താവേ, അല്ല പാമ്പോ ചേമ്പോ ഉണ്ടെങ്കിൽ കടി കിട്ടി കഴിഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ആവത്തില്ല, അത് വേറെ കാര്യം. നമ്മളെന്തായാലും ഞാൻ ഇതിലൂടെ പോവാണ്. നീ കുനിയണം. അങ്ങനെ നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് ഇപ്പുറ സൈഡ് വന്നു. ഞാൻ ആദ്യം പറഞ്ഞിരുന്നില്ല, നമ്മൾ ഇതും ഒരു പാറ പൊട്ടിച്ച സ്ഥലമാണ്. നമ്മൾ പണ്ടത്തെ പാറ എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ വരെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ കാട്ടിത്തരാം. പണ്ട് പാറ ആണ്ട് ഇവിടെ വരെ ഉണ്ടായിരുന്നു. ഈ പാ ഈ കാണുന്ന പാറയുടെ ജോയിന്റിങ് ഇവിടെ വരെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇത്രയും ഭാഗം പൊട്ടിച്ച് മാറ്റിയതാ പണ്ട്, ഇപ്പോഴെങ്കും അല്ല, വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ അതിങ്ങനെ നിൽക്കുകയാണ് ബാക്കിയായിട്ട്. ഞങ്ങൾ ആനപ്പാറ എന്നാണ് ഇതിനെ ഞങ്ങൾ തന്നെയാണ് ഞങ്ങൾ ആനപ്പാറ എന്നാണ് ഈ പാറയെ വിളിക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ പേര് വന്നതെന്ന് വെച്ചാൽ എന്നോട് ചോദിക്കരുത്, ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ ചുമ്മാ ഈ പാറയുടെ വലിപ്പം കണ്ടിട്ട് ഞങ്ങൾ ആനപ്പാറ എന്ന് പേരിട്ടതാ. ഇവിടെ പണ്ടൊക്കെ ഞാനിവിടെ കളിക്കാനൊക്കെ വന്നിരിക്കുമായിരുന്നു. ഈ പാറയുടെ അവിടേക്ക് വീണാ ഒരു സുഖവും കാണത്തില്ല അച്ഛന്മാരെ, വീണ് കഴിഞ്ഞാൽ ഒരു സുഖവും കാണത്തില്ല. മേലെല്ലാം പെയിന്റ് പോയിട്ടേ വീട്ടിൽ കയറാനൊക്കത്തുള്ളൂ. ഇപ്പൊ നമ്മുടെ വീട് ഞാൻ കാണിച്ചു തരാവേ. നോണ്ടേ, ആ കാണുന്നതാണ് നമ്മുടെ വീട്. നമ്മുടെ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡാണ്. അവിടെ നിന്ന് ഇങ്ങനെ വരും, ഇപ്പുറ സൈഡ് ഇങ്ങനെ റൗണ്ടിൽ കിടക്കുകയാണ് നമ്മുടെ ഈ ഒരു പുരയിടം. നമ്മുടെ ഇതാണ് നമ്മുടെ പാറക്കോറി. പാറക്കോറി മീൻസ് ഈ പാറയുടെ പൊട്ടിച്ച സ്ഥ ബാക്കി സ്ഥലങ്ങൾ. മേത്തെല്ലാം പച്ചറുമ്പ് കയറി ഉണ്ടാവുന്ന മരമാണ് നമ്മുടെ വീട്ടിൽ വീണേനെ. അതൊക്കെ നമ്മൾ ഈ ഫർണിച്ചേഴ്സൊക്കെ ഉണ്ടാക്കാൻ, കതക്, വീടിൻ്റെ കതക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മരമാണത്. ഇപ്പം നമ്മൾ പാറയുടെ അടുത്തെത്തി. ഇതാണ് നമ്മുടെ പാറ. പച്ചറുമ്പ് ഫുള്ള് പച്ചുറുമ്പ് കടിക്കുകയാണ്. അപ്പോൾ മച്ചന്മാരെ, നമ്മളിങ്ങനെ പാറപ്പുറത്ത് കയറി കിടക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടും ഇട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ താണ്ടെ നമ്മുടെ ആ ഒരിടത്തിന്റെ മിഡിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ചുറ്റും ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടോ, ഇത് നമ്മളിപ്പോൾ മിഡിലാണ് നിൽക്കുന്നത്. ഒരു പാറയുടെ മേളിൽ കയറിയാണ് നിൽക്കണേ നമുക്ക്. അപ്പോൾ മച്ചന്മാരെ, അതുപോലെ തന്നെ ഈ മരങ്ങൾ പണ്ട് ആദ്യം റബ്ബർ നട്ട സമയത്ത് നമുക്ക് നല്ല രസമായിരുന്നു ഇവിടെ. തണലും നല്ല കാറ്റും കാര്യങ്ങളും. ഈ പാറയുടെയൊക്കെ മണ്ടയിലൊക്കെ വന്നിരുന്ന നല്ല ഒരു ഫീലായിരുന്നു. ഇപ്പോൾ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ. നിങ്ങൾ കണ്ടില്ല, ഞാൻ തന്നെ ഇരുന്ന് ഞാൻ തന്നെ ഇരുന്ന് വിയർത്ത് കുളിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചു പാറയിൽ.
മച്ചാന്മാരെ, നമുക്കിവിടെ അടുത്തൊരു പാറക്കോറി ഉണ്ട്. അതുപോലെ നമുക്ക് അതിനകത്ത് ഫുൾ മീനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കതൊരു മീൻ പിടിക്കുന്നതായിട്ടൊരു വീഡിയോ ആയിട്ട് എടുക്കാവുന്നൊരു ഞാനൊരു പ്ലാൻ ഉണ്ട്. നിങ്ങൾക്കത് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ വരണം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അയക്കുക. അപ്പോൾ നമ്മളതനുസരിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കോട് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ ബൈ.